എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ഗെയിൽ ഇന്ത്യ ലിമിറ്റഡ് ഇപ്പോൾ വിവിധ തസ്തികകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള Job vacancy അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗെയിൽ ഇന്ത്യ ലിമിറ്റഡ് ആണ് ഇപ്പോൾ വിവിധ തസ്തികയിലേക്കുള്ള അപേക്ഷ വിളിച്ചിരിക്കുന്നത്. ഏതൊക്കെയാണ് തസ്തികകളെന്ന് നോക്കാം. Junior engineer chemical, junior engineer mechanical, foreman electrical, foreman instrumentation, foreman civil, junior superintendent official language, junior chemist, junior accountant, technical assistant laboratory, operator chemical, technician electrical, technician instrumentation, technician mechanical, technician telecom and telemetry, operator fire, operator boiler, accounts assistant, business assistant തസ്തികകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിരിക്കുന്നത്. 18ഓളം തസ്തികകളിലേക്കാണ് അപേക്ഷ വിളിച്ചിരിക്കുന്നത്. ഓരോ കാറ്റഗറിയുടെയും ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസും പ്രായപരിധിയും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജൂനിയർ എഞ്ചിനീയർ കെമിക്കൽ ആണെന്നുണ്ടെങ്കിൽ ശമ്പളം ലഭിക്കുന്നത് 35,000 മുതൽ 1,38,000 രൂപ വരെയാണ്. പ്രായപരിധി 45 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ SC ST കാറ്റഗറിക്കും OBCക്കൊക്കെ ഏജിൽ ഇളവ് ലഭിക്കുന്നുണ്ട്. ഈ പോസ്റ്റിൻ്റെ ക്വാളിഫിക്കേഷൻ വേണ്ടത് diploma in engineering in chemical അല്ലെങ്കിൽ പെട്രോ കെമിക്കൽ അല്ലെങ്കിൽ കെമിക്കൽ ടെക്നോളജി അല്ലെങ്കിൽ പെട്രോ കെമിക്കൽ ടെക്നോളജി വിത്ത് 60% മാർക്കാണ്. അതുപോലെ തന്നെ 8 വർഷത്തെ പോസ്റ്റ് എക്സ്പീരിയൻസും ആവശ്യമാണ്. അടുത്ത പോസ്റ്റ് ജൂനിയർ എഞ്ചിനീയർ മെക്കാനിക്കൽ ആണെന്നുണ്ടെങ്കിൽ ശമ്പളം ലഭിക്കുന്നത് 35,000 മുതൽ 1,38,000 രൂപ വരെയാണ്. പ്രായപരിധി അപ്പർ ഏജ് ലിമിറ്റ് 45 വയസ്സാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് diploma in engineering in mechanical അല്ലെങ്കിൽ പ്രൊഡക്ഷൻ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ ആൻഡ് ഇൻഡസ്ട്രിയൽ അല്ലെങ്കിൽ മാനുഫാക്ചറിംഗ് അല്ലെങ്കിൽ മെക്കാനിക്കൽ ആൻഡ് ഓട്ടോമൊബൈലാണ് വിത്ത് 60% മാർക്കാണ്. അവിടെയും 8 വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. അടുത്ത പോസ്റ്റ് ഫോർമാൻ ഇലക്ട്രിക്കലാണ്. ശമ്പളം ലഭിക്കുന്നത് 29,000 മുതൽ 1,20,000 രൂപ വരെയാണ്. പ്രായപരിധി 33 വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിപ്ലോമയാണ് ഇൻ എഞ്ചിനീയറിംഗ് ഇൻ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് ആണ് വിത്ത് 60% മാർക്കാണ്. 2 വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. ഇതുപോലെ എല്ലാ പോസ്റ്റുകളുടെയും വിശദമായിട്ടുള്ള ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസും പറയുന്നുണ്ട്. ഒരുപാടുള്ളതുകൊണ്ടാണ് വിശദമായിട്ട് പറയാത്തത്. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. മേൽപ്പറഞ്ഞ പ്രായപരിധി കൂടാതെ SC ST കാറ്റഗറിക്ക് 5 വയസ്സിൻ്റെയും OBCക്ക് 3 വയസ്സിൻ്റെയും ഏജിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കും. അപേക്ഷാ ഫീസ് വരുന്നത് ജനറൽ കാറ്റഗറിക്കും OBC കാറ്റഗറിക്കും 50 രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്. SC ST കാറ്റഗറിക്ക് അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ടതായിട്ടില്ല. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട സൈറ്റ് gailonline.com/crapplyinggail.html ആണ്. ഒരാൾക്ക് ഒരു പോസ്റ്റിലേക്ക് മാത്രമാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. അപേക്ഷിക്കുമ്പോൾ നിങ്ങൾക്കൊരു വാലിഡ് ആയിട്ടുള്ളൊരു ഇമെയിൽ ID, mobile നമ്പറും ഉണ്ടായിരിക്കണം. സ്കാൻ ചെയ്ത് നിങ്ങളുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. കൂടാതെ നിങ്ങളുടെ സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സും അപ്ലോഡ് ചെയ്യേണ്ടതാണ്.
അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണ്? സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വെബ്സൈറ്റിൽ കയറുക. എന്നിട്ട് അപ്ലൈ ഓൺലൈൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. അവിടെ നിന്നും I agree button കൊടുത്ത് ലോഗിൻ ചെയ്യാവുന്നതാണ്. ശേഷം നിങ്ങളുടെ പോസ്റ്റ് ഏതാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളതും നിങ്ങളുടെ പേരും ഡീറ്റെയിൽസും ഒക്കെ എന്റർ ചെയ്ത് കൊടുക്കുക. അതിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ യൂസർ ഐഡിയും പാസ്വേഡും ക്രിയേറ്റ് ചെയ്യണം. അത് കഴിഞ്ഞ് ഒന്നുകൂടെ ലോഗിൻ ചെയ്തിട്ടാണ് നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോം എല്ലാം പൂരിപ്പിച്ച് കൊടുക്കേണ്ടത്. അതിനുശേഷം നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോം പ്രിവ്യൂ ചെയ്തിട്ട് കറക്ഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറ്റാം. എന്നിട്ട് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ സബ്മിറ്റ് കൊടുത്ത് ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്താണ് ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യേണ്ടത്. ഇനി എങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നത് നോക്കാം. ഓരോ പോസ്റ്റിലേക്കും സെലക്ട് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ റിട്ടൺ ടെസ്റ്റും ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ അതാത് ട്രേഡിലുള്ള ടെസ്റ്റും ഉണ്ടായിരിക്കും. എക്സാം സെൻറ്റർ എവിടെയാണ് വരുന്നത് നോക്കാം. കേരളത്തിലില്ല. ഡൽഹി, ലക്നൗ, അഹമ്മദാബാദ്, ഭോപ്പാൽ, മുംബൈ, കൊൽക്കത്ത, ഹൈദരാബാദ്, ബാംഗ്ലൂർ ആൻഡ് ചെന്നൈ വരെയാണ് ടെസ്റ്റ് സെൻറ്റർ വരുന്നത്. കേരളത്തിൽ സെൻറ്റർ ഇല്ല. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 7 ആണ്. ഗെയിലിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് എന്ന് പറയുന്നത് gailonline.com എന്നുള്ളതാണ്. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ നല്ല ശമ്പളത്തിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന തസ്തികകളിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. വിവിധ ഡിഗ്രി, ഡിപ്ലോമ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള Job vacancy അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.